നമ്മളെല്ലാവരും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണ്. പലതരത്തിലുള്ള ഭക്ഷണങ്ങളും ഹോട്ടലുകളിൽ പോയി കഴിക്കുകയും പാർസൽ വാങ്ങിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ അതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനം മാറി വരികയോ അല്ലെങ്കിൽ വരാതിരിക്കുകയോ ചെയ്താലോ? കൂടിപ്പോയാൽ ഹോട്ടൽ ഉടമയോട് പരാതി പറയും, അല്ലെങ്കിൽ പിന്നെ വിട്ടുകളയും. അധിക പേരും അങ്ങനെ ചെയ്യാനാണ് സാധ്യത. എന്നാൽ Pothichoru വാങ്ങിച്ചതിൽ അച്ചാർ വെക്കാൻ മറന്നതിൽ tamilnadu ടിലെ ഒരു ഹോട്ടൽ ഉടമയ്ക്ക് നഷ്ടമായത് ഒന്നും രണ്ടും രൂപയല്ല, 35,000 രൂപയാണെന്ന് പറഞ്ഞാൽ ആരായാലും ഒന്ന് അന്തം വിട്ടുപോകും. പറഞ്ഞത് സത്യമാണ്. tamilnadu ടിലെ വില്ലുപുരം ജില്ലയിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്. ഭക്ഷണപ്പൊതിയിൽ അച്ചാർ ഉൾപ്പെടുത്താത്തതിനെ തുടർന്ന് ഒരു ഉപഭോക്താവിന് ഹോട്ടൽ ബാലമുരുകൻ 35,025 രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് വില്ലുപുരം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. വില്ലുപുരം വഴുതറെഡിയിൽ താമസിക്കുന്ന സി ആരോഗ്യസ്വാമി ബന്ധുവിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് പ്രായമായവർക്ക് ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്നതിനായി 2022 നവംബർ 28-ന് ഹോട്ടൽ ബാലമുരുകനിൽ നിന്ന് 25 പാഴ്സൽ ഊണ് വാങ്ങി. ഹോട്ടൽ ഭക്ഷണത്തിന് ആകെ 2000 രൂപയാണ് ഈടാക്കിയത്. ഹോട്ടലിൽ നിന്ന് പ്രിന്റ് രസീത് ആവശ്യപ്പെട്ടെങ്കിലും കൈയക്ഷര റെസീറ്റാണ് അന്ന് അവർ നൽകിയത്. തുടർന്ന് ഭക്ഷണം വിതരണം ചെയ്തപ്പോഴാണ് ആരോഗ്യസ്വാമി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന അച്ചാറ് ഭക്ഷണ പാഴ്സലുകളിൽ ഉണ്ടായിരുന്നില്ലെന്ന് കണ്ടെത്തിയത്. തുടർന്ന് അദ്ദേഹം ഹോട്ടൽ അധികൃതരുമായി ബന്ധപ്പെട്ടു. 1 രൂപ വിലയുള്ള അച്ചാർ പാക്കറ്റുകൾ ഉൾപ്പെടുത്താൻ ജീവനക്കാർ മറന്നുവെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഇതോടെ അച്ചാറിന് താൻ നൽകിയ 25 രൂപ തിരികെ നൽകണമെന്ന് ആരോഗ്യസ്വാമി ആവശ്യപ്പെട്ടപ്പോൾ ഉടമ അത് നിരസിക്കുകയും കൃത്യമായ മറുപടി നൽകാതിരിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ആരോഗ്യസ്വാമി 2023 സെപ്റ്റംബറിൽ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകുകയായിരുന്നു. കമ്മീഷൻ പ്രസിഡന്റ് ഡി സതീഷ് കുമാറും അംഗങ്ങളായ SM Meera മൊയ്തീനും K അമലയും പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനുണ്ടായ മാനസിക വിഷമത്തിന് നഷ്ടപരിഹാരമായി 5000 രൂപയും കാണാതായ അച്ചാർ പാക്കറ്റുകൾക്ക് 25 രൂപയും ഉൾപ്പെടെ മൊത്തം 35,025 രൂപ നഷ്ടപരിഹാരമായി നൽകണമെന്ന് ഹോട്ടൽ അധികൃതരോട് കമ്മീഷൻ ഉത്തരവിടുകയായിരുന്നു. പ്രസ്തുത ഹോട്ടൽ ഈ തുക 45 ദിവസത്തിനുള്ളിൽ അടയ്ക്കണമെന്നാണ് ഉത്തരവ്. ഇല്ലെങ്കിൽ അവർക്ക് പിഴ തുകയുടെ 9% പലിശ കൂടി നൽകേണ്ടി വരും.